നമസ്കാരം. Bashar al-Assad പുറത്താവുന്നതോടെ സിറിയയിൽ അവസാനമാകുന്നത് 54 വർഷത്തെ കുടുംബവാഴ്ചയ്ക്ക് കൂടിയാണ്. വിമത സംഘടനയായി ഹയാത്ത് തഹ്രീർ അൽ ഷാം സിറിയയുടെ ഭരണം പിടിച്ചെടുത്തതിന് പിന്നാലെ ലോകമാകെ ഉയർന്നു കേൾക്കുന്നത് അബു മുഹമ്മദ് അൽ ജലാനി എന്ന 45-കാരന്റെ പേരാണ്. ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന ഭീകര സംഘടനയുടെ നേതാവ്. ദിവസങ്ങൾക്ക് മുൻപ് റഷ്യൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്ന് പ്രചരിച്ച ഇയാൾ അലെപ്പോ നഗരം പിടിച്ചടക്കിയെന്ന വാർത്തയാണ് പിന്നീട് പുറം ലോകം കേട്ടത്. സിറിയയിൽ അസാദിനെ വീഴ്ത്തിയതോടെ ലബനനിലെ ഹിസ്ബുള്ളയ്ക്കുള്ള ആയുധ വിതരണത്തിന് തടയിടാനാകുമെന്ന വിലയിരുത്തലാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇതോടെ ഇസ്രായേലിന് കൂടുതൽ കരുത്തോടെ ആക്രമിക്കാം. പാശ്ചാത്യ രാജ്യങ്ങൾക്ക് പ്രിയങ്കരനാണ് ജലാനി. എന്നാൽ ജലാനി ഉള്ളിൽ പഴയ ഇസ്ലാമിക തീവ്രവാദി തന്നെയാണെന്ന് ഒരു വിഭാഗം കുറ്റപ്പെടുത്തുന്നുണ്ട്. പക്ഷേ പുറമേക്ക് അദ്ദേഹം മൃദുല സ്വഭാവമുള്ള നേതാവായി തന്നെ അഭിനയിക്കുകയാണെന്നാണ് ഇവരുടെ വാദം. തന്റെ പ്രദേശത്ത് ന്യൂനപക്ഷങ്ങളായ ക്രിസ്ത്യാനികളുടെ അടുത്തുചെന്ന് നിങ്ങളുടെ രക്ഷകനായിരിക്കും താനെന്ന് മുഹമ്മദ് അൽ ജലാനി പ്രഖ്യാപിച്ചത് അദ്ദേഹത്തിൽ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവരും വിശ്വസിക്കാൻ കാരണമാവുകയായിരുന്നു. ഇതോടെ പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണ കൂടെ കൂടി. മുമ്പ് അമേരിക്ക തലയ്ക്ക് 10 കോടി വിലയിട്ട ജലാനി syria പിടിക്കാൻ IS തലവൻ അബൂബക്കർ അൽ ബാഗ്ദാദി നിയോഗിച്ച വിശ്വസ്തനാണ്. ലക്ഷ്യത്തിലേക്ക് എത്താൻ മിതവാദിയുടെ പ്രതിച്ഛായയിലേക്ക് മാറിയെങ്കിലും മുൻകാലഘട്ടം തീവ്ര നിലപാടിൻ്റേതാണ്. അൽഖ്വയ്ദയുമായി അടുത്ത ബന്ധമാണ് ജലാനിക്കുള്ളത്. നേരത്തെ അണിയറയിലായിരുന്ന ഇയാൾ പൊടുന്നനെ പൊതുമധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ട് ഭീകരർക്ക് ആവേശം പകർന്നിരുന്നു. ahmed al sharaa എന്നാണ് ശരിയായ പേര്. 2001 സെപ്റ്റംബർ 11-ന് അൽഖ്വയ്ദ അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്ററിൽ നടത്തിയ ആക്രമണത്തോടെയാണ് സംഘടനയിൽ ആകർഷിക്കപ്പെട്ടത്. അന്നു മുതൽ രഹസ്യ പ്രവർത്തനം. ഇറാഖിൽ അൽഖ്വയ്ദയ്ക്കായി പ്രവർത്തിക്കുന്നുവെന്ന് അറിഞ്ഞ ശേഷം പിടിയിലായി 5 വർഷം ജയിലിൽ കിടന്നു. 2011-ൽ സിറിയയിലെത്തി. തുടർന്ന് അൽഖ്വയ്ദയുടെ ബ്രാഞ്ചായ അൽ നുസ്ര ഫ്രണ്ട് രൂപീകരിച്ചു. 2016-ൽ അൽഖ്വയ്ദയുമായുള്ള പ്രത്യക്ഷ ബന്ധം ഉപേക്ഷിച്ച് ഹയാത്ത് തഹ്രീർ അൽ ഷാം രൂപീകരിച്ചു. ഇതോടെ പാശ്ചാത്യ ശക്തികളുടെ ശത്രുത ഇല്ലാതായി. syrian നഗരമായ ഇദ്ലിബിൽ ആരംഭിച്ച ഹയാത്ത് തഹ്രീർ അൽ ഷാം അവിടെ സിവിലിയൻ ഭരണകൂടം രൂപീകരിച്ചു. ഇവരുടെ പ്രവർത്തനങ്ങളിൽ പലതും യുദ്ധക്കുറ്റങ്ങളാണെന്ന് UN കണ്ടെത്തിയിരുന്നു. ക്രിസ്ത്യൻ ന്യൂനപക്ഷം താമസിക്കുന്ന അലപ്പോയിൽ വരെ സ്വാധീനം ചെലുത്താൻ അബു മുഹമ്മദ് അൽ ജലാനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഭാവിയിൽ syria ഇസ്ലാമിക് സ്റ്റേറ്റ് ഉൾപ്പെടെയുള്ള ഇസ്ലാമിക തീവ്രവാദികളുടെ കൈകളിൽ അകപ്പെടുമോ എന്ന ആശങ്ക ഇപ്പോഴും ശക്തമാണ്.
4 വർഷം മുമ്പ് Bashar al-Assad സർക്കാർ അടിച്ചമർത്തിയ സംഘടനയാണ് വീണ്ടും കരുത്താർജിച്ച് കടന്നാക്രമണം ആരംഭിച്ചത്. സിറിയയിലെ ആഭ്യന്തര യുദ്ധത്തിൽ 5 ലക്ഷത്തിലധികം ആളുകൾ ഇതുവരെ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്. ജനസംഖ്യയുടെ പകുതിയിലധികം പേർ വീടുകളിൽ നിന്ന് പലായനം ചെയ്തു. വിമത ഭീകരരുടെ അപ്രതീക്ഷിത ആക്രമണത്തെ തുടർന്ന് വടക്കു പടിഞ്ഞാറൻ സിറിയയിൽ നിന്ന് 3 ലക്ഷത്തോളം പേർക്ക് പലായനം ചെയ്യേണ്ടി വന്നതായി ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ടുണ്ട്. 2 പതിറ്റാണ്ടിലേറെയായി ഏകാധിപത്യ ഭരണം തുടർന്നു വന്നിരുന്ന പ്രസിഡന്റ് അൽ അസദ് കൊട്ടാരവും ഭരണവും ഉപേക്ഷിച്ച് രാജ്യം വിട്ടതിന് പിന്നാലെ രാജ്യമെങ്ങും ആഘോഷ പ്രകടനങ്ങൾ നടക്കുകയാണ്. അസദ് ഭരണത്തിന് അന്ത്യം കുറിച്ച വിമതർ ആദ്യം ചെയ്തത് സർക്കാർ ജയിലുകളിൽ കഴിയുന്ന തടവുകാരെ മോചിപ്പിക്കുകയായിരുന്നു. ദമാസ്കസ്, ഹമ, അലെപ്പോ എന്നിവിടങ്ങളിലെ ജയിലുകളിൽ വർഷങ്ങളായി തടങ്കലിൽ കഴിയുന്നവരെല്ലാം മോചിതരായി എന്നാണ് റിപ്പോർട്ട്. ഈ ജയിലുകളിൽ ദമാസ്കസിലെ സെയ്ദിയ ജയിൽ ഏറെ പ്രസിദ്ധമാണ്. മനുഷ്യ അറവുശാല എന്ന അപരനാമത്തിലാണ് ദമാസ്കസ് ജയിൽ അറിയപ്പെടുന്നത് തന്നെ.